ക്ഷമിക്കണം, ഞാൻ പറ്റുന്നതുപോലെ തരാട്ടോ. പിന്നെ ഒന്നുകൂടി ആവർത്തിക്കുന്നു, വായിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തുടങ്ങാം. വർണ്ണമായി. എന്താ രാമേട്ടാ, എന്തു പറ്റി? എന്താ ഇത്ര ആലോചിക്കാൻ? റൂമിൽ വന്ന രാമഭദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട് സംശയത്തോടെ ഗൗരി ചോദിച്ചു. ഒന്നുമില്ല. ഈർഷ്യയോടെ തൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് രാമഭദ്രൻ പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ലാതെ ഇല്ലല്ലോ, എന്താ കാര്യം എന്നോട് പറയൂ. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് രാമഭദ്രൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഗൗരി ഗൗരവത്തോടെ ചോദിച്ചു. ആ തള്ള കാലു മാറുന്നുണ്ട്. തള്ളയോ? എന്താ രാമേട്ടൻ ഉദ്ദേശിക്കുന്നത്? ആര് കാലു മാറുന്നുണ്ടെന്ന്? രാമഭദ്രൻ പറഞ്ഞത് ഗൗരിക്ക് മനസ്സിലായില്ല. നിന്റെ അമ്മ, ആ തള്ള കാലു മാറും. എന്താ രാമേട്ടാ പറയുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമാക്കൂ. അമ്മ എന്തു ചെയ്തെന്നാ രാമേട്ടൻ പറയുന്നത്? കാശി ഇവിടേക്ക് കയറി വന്നത് മറ്റൊന്നിനുമല്ല, ആ പെണ്ണില്ലേ ശാലിനി, അവളെ മംഗലശ്ശേരിയുടെ മരുമകളാക്കാൻ വേണ്ടിയാണ്. അതിന് നിന്റെ അമ്മയുടെ അനുവാദം വേണമായിരുന്നു. അതിപ്പോൾ കിട്ടുകയും ചെയ്തു. എന്താ കാര്യമെന്ന് വെച്ചാൽ തെളിച്ചു പറയൂ രാമേട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മ ശാലിനിയെ മരുമകളാക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല, അതെനിക്കുറപ്പാണ്. അത്രയും വിഷം ഞാനും അഭിയും കൂടി അമ്മയിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ഹും, വിഷം. പുച്ഛത്തോടെ രാമഭദ്രൻ ഗൗരിയെ നോക്കി. എന്നാൽ കേട്ടോളൂ ഗൗരി, ദരിദ്രവാസി പെണ്ണല്ല അവൻ കെട്ടിയ പെണ്ണ്. അമ്പാട്ട് തറവാട്ടിലെ ഏക അവകാശിയാണ്. കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഉടമ. എന്തിന്, ഈ മംഗലശ്ശേരിയുടെ പകുതി സ്വത്തും ആ പെണ്ണിനുള്ളതാണ്. രാമഭദ്രൻ പറഞ്ഞതൊന്നും ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അതവരുടെ മുഖത്തും പ്രകടമായി. പിന്നീട് രാമഭദ്രൻ ഒളിഞ്ഞു കേട്ടതൊക്കെയും ഗൗരിയോട് പറഞ്ഞു. രാമേട്ടാ, അപ്പോൾ നമ്മുടെ മോള്, നമ്മുടെ സ്ഥാനം എല്ലാം കേട്ട ഷോക്കിലായിരുന്നു ഗൗരി. അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാൻ ഈ രാമഭദ്രൻ തയ്യാറല്ല. ഇത്രയും നാളും മംഗലശ്ശേരിയുടെ പാതി സ്വത്തുക്കൾ അടക്കി വെച്ചിട്ട് പിന്നീട് എനിക്കൊന്നുമില്ലെന്നോ? ഹും, നോക്കാം മുത്തശ്ശി മകനും എവിടെ വരെ പോകുമെന്ന്. നമുക്കെന്തു ചെയ്യാൻ കഴിയും രാമേട്ടാ? ഈ തറവാട് സ്വന്തമാക്കിയതുപോലെ എന്തെങ്കിലും വഴി കണ്ടെത്താൻ കഴിയുമോ? രാമഭദ്രൻ്റെ അതേ കുരുട്ട് ചിന്തകളായിരുന്നു ഗൗരിക്കും. രണ്ടാൾക്കും മംഗലശ്ശേരി സ്വത്തിലെ വലിയൊരു പങ്കിനോട് അത്യാഗ്രഹവുമുണ്ട്.
എല്ലാത്തിനെയും തമ്മിൽ തെറ്റിപ്പിക്കാനുള്ള വലിയൊരായുധം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. പക്ഷേ ആ ആയുധം പുറത്തെടുക്കുന്ന അന്ന് മംഗലശ്ശേരിയുടെ പകുതി സ്വത്തും ആ പെണ്ണിന് തിരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തു ചെയ്യും രാമേട്ടാ? എനിക്ക് തോന്നുന്നു കാശി പുതിയൊരു കഥ മെനഞ്ഞതാണെന്ന്. ആ പെണ്ണിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ. ഒരിക്കലുമല്ല. ഈ കഥ എപ്പോഴോ ഞാൻ കേട്ടിരുന്നു. നിന്റെ അച്ഛനുള്ളപ്പോൾ ഒളിഞ്ഞു തെളിഞ്ഞു കാശിയോടും നിന്റെ അമ്മയോടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കഥാപാത്രം തന്നെയാണ് അമ്പാട്ട് തറവാട്ടിലെ ബാലാമണിയും അവരുടെ മകൾ നന്ദിതാദേവിയും. നിനക്കൊരു കാര്യമറിയോ? നിന്റെ അച്ഛന് ഈ തറവാട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടായിരുന്നു? ചോദിക്കാനുണ്ടോ നന്ദിനിയോട്? രാമഭദ്രൻ ചോദിക്കേണ്ട താമസം ഗൗരി മറുപടി നൽകിയിരുന്നു. എന്തെന്നാൽ തൻ്റെ അച്ഛന് മക്കളെക്കാൾ ഏറ്റവും ഇഷ്ടം മരുമകളോടായിരുന്നു. ആ ഒരു ദേഷ്യം പണ്ടേ നന്ദിനിയോട് ഗൗരിക്കുമുണ്ട്. തങ്ങളുടെ സ്ഥാനമാണ് അച്ഛനിലൂടെ നന്ദിനി തട്ടിയെടുക്കുന്നത് എന്നൊരു വാദവും ഗൗരിക്കുണ്ടായിരുന്നു. അതെ, നന്ദിനിയോട്. അതുകൊണ്ടാണല്ലോ ബിസിനസ് പാർട്ട്ണറുടെ മകൾക്ക് നിന്റെ അച്ഛൻ തന്നെ പേര് കണ്ടെത്തി നൽകിയത്, നന്ദിതാദേവി. അതായത് തനിക്കിഷ്ടമുള്ള മരുമകളുടെ പേരുമായി ചേർക്കപ്പെട്ടത്. ഇനി പറ, കാശി പറയുന്നതൊക്കെ കള്ളമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചോദ്യത്തോടെ രാമഭദ്രൻ ഗൗരിയെ നോക്കിയതും ഇല്ലെന്നർത്ഥത്തിൽ ഗൗരി തലയാട്ടി. അതെ, കാശി പറഞ്ഞത് മുഴുവൻ സത്യമാണ്. അതിൽ പലതും അമ്പാട്ട് തറവാട്ടുകാർ അറിയരുതെന്ന് മുത്തശ്ശിയും കൊച്ചുമോനും ആഗ്രഹിക്കുന്നുമുണ്ട്. അവർ മാത്രമല്ല, നമുക്കും അതാണ് നല്ലത്. പക്ഷേ കാശിയുടെ പെണ്ണായി ശാലിനി ഇവിടേക്ക് വന്നാൽ? വേണ്ട, അവൾ ഇവിടേക്ക് മരുമകളായി വരരുത്. അതെങ്ങനെ നടക്കും രാമേട്ടാ? കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശിയായ അവളെ അമ്മ ഇരു കൈയും നീട്ടി മംഗലശ്ശേരിയുടെ മരുമകളായി സ്വീകരിക്കും. അവിടെ നമുക്കെന്തു ചെയ്യാൻ കഴിയും? അമ്മയുടെ സമ്മതത്തിനു വേണ്ടിയാണ് നന്ദിനിയും മറ്റുള്ളവരും കാത്തു നിൽക്കുന്നതും. രാമേട്ടൻ പറയുന്നത് അനുസരിച്ച് കാശിക്ക് അമ്മ ശാലിനിയെ കൊണ്ടുവരാനുള്ള സമ്മതവും നൽകി. ഗൗരി തൻ്റെ മനസ്സിലുള്ളത് രാമഭദ്രനോട് പറഞ്ഞു. അതെ, അതിനുള്ള വഴിയാണ് ഞാൻ തേടുന്നത്. ഒരു പക്ഷേ ആ പെണ്ണ് ഇവിടെ മരുമകളായി വന്നാലും കൂടുതൽ അവരെ രണ്ടുപേരെയും ഒന്നിച്ചു വാഴാൻ സമ്മതിക്കുകയും ചെയ്യരുതും. സ്വത്തുക്കൾ പോയാലും സാരമില്ല, ആ പെണ്ണ് ഇവിടെ വേണ്ട. മംഗലശ്ശേരിയുടെ സ്വത്തുക്കൾ തള്ളിക്കളയേണ്ട വിധം ആ പെണ്ണിൽ നമുക്ക് വിഷം നിറയ്ക്കാം. കൂർമ്മ ബുദ്ധിയോടെ രാമഭദ്രൻ പറഞ്ഞതും ഗൗരിയുടെ മനസ്സിലേക്ക് അഭിയുടെ മുഖമാണ് കടന്നു വന്നത്. രാമേട്ടാ, അപ്പോൾ നമ്മുടെ മോളോ? അവൾ ഇതിനൊക്കെ സമ്മതിക്കുമോ? കാശിയെ അത്രമാത്രം ആഗ്രഹിച്ചവളല്ലേ നമ്മുടെ മോള്. അവളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. പിന്നെ ആ പെണ്ണിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും അഭിയോടും പറയാൻ നിൽക്കേണ്ട. അറിയാലോ, മുൻപും പിൻപും നോക്കാത്തവളാണ്. ദേഷ്യം വന്നാൽ വിളിച്ചു പറയാനും മടിക്കില്ല. ഈ രഹസ്യം നമ്മുടെ ഇടയിൽ തന്നെ നിന്നാൽ മതി.
രാമഭദ്രൻ പറഞ്ഞതും ഗൗരി അത് ശരിവെക്കുകയായിരുന്നു. ഒപ്പം ശാലിനി ഇവിടേക്ക് മരുമകളായി കയറി വന്നാൽ അവളെ തുരത്തി പുറത്താക്കേണ്ട വഴികളും ഗൗരി തേടാൻ തുടങ്ങിയിരുന്നു. ഹലോ, ഉറങ്ങിയോ? മുത്തശ്ശിയുടെ അടുത്തു നിന്നും റൂമിലേക്ക് വന്നവൻ വേഗം തൻ്റെ പെണ്ണിനെ വിളിക്കുകയായിരുന്നു. എവിടെ പോയതാ? ഫോണെടുത്ത പാടെ പെണ്ണ് പരിഭവത്തോടെ ചോദിച്ചു. ശാലിനിക്ക് നല്ല സങ്കടവുമുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും അറിഞ്ഞിട്ടും താൻ മാത്രം സാർ മുംബൈയിലേക്ക് പോയതറിയാത്തതിൽ, അതും കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ചിട്ടും പറയാതിരുന്നതിൽ. മുംബൈയിൽ പോകേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. ശാലിനിയുടെ പരിഭവം വ്യക്തമായി കാശിക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനെന്നോളം അവൻ്റെ ചുണ്ടിൽ അവൾക്കായി വിരിഞ്ഞൊരു പുഞ്ചിരിയുമുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞില്ല. ഓഫീസിലെ എല്ലാവരും അറിഞ്ഞായിരുന്നല്ലോ. സോറി, തന്നോട് പറയാൻ വിട്ടുപോയി. അവൻ്റെ ചുണ്ടിൽ അതേ പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ട്. എന്തെന്നാൽ കേൾക്കുന്നത് ശാലിനിയുടെ മറ്റൊരു ശബ്ദമായിരുന്നു, തൻ്റേതാണെന്ന അർത്ഥത്തോടെ സംസാരിക്കുന്നത് പോലെ. അതെന്താ വിട്ടുപോയത്? ഓഫീസിലെ മറ്റുള്ളവരൊക്കെ അറിഞ്ഞല്ലോ. എൻ്റെ പെണ്ണെ, ഞാൻ സെബാസ്റ്റ്യനോട് പറഞ്ഞിരുന്നു. അവനായിരിക്കും ഓഫീസിലെ മറ്റുള്ള സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ടാവുക. പെട്ടെന്ന് പോയ ഒരു യാത്രയാണ്, തന്നോട് മനഃപൂർവ്വം പറയാതിരുന്നതല്ല. പെണ്ണിൻ്റെ പരിഭവം കൂടി വരുന്നത് കണ്ടതും അവൻ കാര്യം അങ്ങ് പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ? അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ശാലിനി ചോദിച്ചു. ഒന്നല്ല, എത്ര വേണമെങ്കിലും ചോദിച്ചോ. എന്താ എൻ്റെ പെണ്ണിനറിയേണ്ടത്? വീണ്ടും ശാലിനിയുടെ സ്വരത്തിൽ വരുന്ന മാറ്റം കാശിക്ക് തൊട്ടറിയാൻ കഴിഞ്ഞു. ശരിക്കും എന്നെ ഇഷ്ടമാണോ? അതെന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? കാശി സംശയത്തിലായി. അതിനെന്നോളം അവൻ്റെ നെറ്റികൾ ചുളിഞ്ഞു. പറയ്, എന്നോട് ശരിക്കും ഇഷ്ടമാണോ സാറിന്? അതോ എന്നോടുള്ള സഹതാപമാണോ? അതോ അന്നത്തെ രാത്രിയിൽ അങ്ങനെയൊക്കെ നടന്നതുകൊണ്ടുള്ള? ശാലിനി! എന്തോ തുടർച്ചയായുള്ള തുടർച്ചയായുള്ള അവളുടെ സംസാരം കാശിയെ ദേഷ്യത്തിലാഴ്ത്തുന്നുണ്ട്. കാശിയുടെ സ്വരമുയർന്നതും ശാലിനി പറയുന്നിടത്തു നിന്നും നിന്നു. ഈ കാശിനാഥൻ സഹതാപത്തിൻ്റെ പേരിലോ അനുകമ്പയുടെ പേരിലോ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതല്ല നിന്നെ. കാശിനാഥൻ ഒരിക്കലും സഹതാപത്തിൻ്റെ പേരിൽ ഒരു പെണ്ണിനെ സ്വന്തമാക്കുകയുമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ് ശാലിനി. ഇഷ്ടമെന്ന് പറഞ്ഞാൽ പ്രണയം. എനിക്കിതുവരെ ഒരാളോടും തോന്നാത്ത ഒരു വികാരം തന്നോട് തോന്നുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ താലി അണിഞ്ഞത് കൊണ്ടാകാം, അല്ലെങ്കിൽ തന്നിൽ മറ്റെന്തെങ്കിലും പ്രത്യേകത ഞാൻ കാണുന്നുണ്ടാകാം.
അതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഈ കാശിനാഥൻ്റെ ജീവൻ നിലക്കുന്നത് വരെ ശാലിനി മാത്രമായിരിക്കും എൻ്റെ പെണ്ണ്. കാശിനാഥൻ്റെ മനസ്സ് മുഴുവൻ ശാലിനി എന്ന പെണ്ണിൽ അടിമപ്പെട്ടിരിക്കുകയാണ്. പ്രണയം കൊണ്ട് അവൾ എൻ്റെ മനസ്സിനെ കടിഞ്ഞാണിടുകയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പ്രണയമാണ്. പിന്നെ പിന്നെ മറ്റെന്തൊക്കെയോ എനിക്ക് നിന്നോട് തോന്നുന്നുണ്ട് ശാലിനി. നിന്നെ കാണാൻ കൊതി തോന്നുന്നു. തനിച്ച് നിന്നോട് മാത്രം സംസാരിക്കാൻ കൊതി തോന്നുന്നു. നിന്റെ മടിയിൽ തലവെച്ച് കിടക്കുവാൻ കൊതി തോന്നുന്നു. പിന്നെ മറ്റു പലതിനും എനിക്ക് കൊതി തോന്നുന്നു. അതിനൊക്കെ ഒറ്റൊരർത്ഥമേ ഉള്ളൂ ശാലിനി. കാശിനാഥൻ ശാലിനിയെ പ്രണയിക്കുന്നു. സാക്ഷാൽ മഹാദേവൻ പാർവതിയെ പ്രണയിച്ചതുപോലെ. പറഞ്ഞു കഴിയുമ്പോൾ അവനിൽ ശാലിനിയോടുള്ള പ്രണയം പൂത്തുലഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. എന്താടോ ഒന്നും മിണ്ടാത്തത്? അല്പസമയം കഴിഞ്ഞിട്ടും മറുപുറകിൽ നിന്നും ശബ്ദമൊന്നും വരാതിരുന്നതും കാശി ചോദിച്ചു. എനിക്കും നിങ്ങളോട് പ്രണയമാണ്. ഞാൻ ഇതുവരെ ഒരു പുരുഷനിലും കാണാത്ത എന്തോ ഒരു പ്രത്യേകത നിങ്ങളിൽ കാണുന്നുണ്ട്. എൻ്റെ മനസ്സ് നിങ്ങളിലേക്ക് ചാഞ്ചാടപ്പെട്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളോട് ദേഷ്യം തോന്നുമ്പോഴൊക്കെ മറുപുറകിൽ നിങ്ങളോടുള്ള പ്രണയം എന്നിൽ തുടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളെ കാണാൻ കൊതി തോന്നുന്നു. നിങ്ങളുടെ അരികിലിരിക്കാൻ കൊതി തോന്നുന്നു. ഞാൻ വരട്ടെ? ശാലിനിയുടെ സ്വരം കേട്ടതും ആഹ്ലാദം കൊണ്ട് കാശിയുടെ മനസ്സ് തുള്ളിച്ചാടി. അവളെ ഒന്ന് കണ്ടാൽ മതിയെന്നായി അവന്. ഈ നേരത്തോ? കുസൃതിയോടെ ശാലിനി ചോദിച്ചതും അതേ എന്ന രീതിയിൽ കാശി മൂളി. ടീച്ചർ വടിയെടുക്കും. നേരം ഒമ്പതായി. ഹോസ്റ്റലിൻ്റെ ഗേറ്റ് അടച്ചു. ഒരിക്കലും കാശിനാഥന് തൻ്റെ അരികിലേക്ക് വരാൻ കഴിയില്ലെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. ഞാൻ വന്നു വിളിച്ചാൽ നീ പുറത്തേക്കിറങ്ങി വരുമോ? വീണ്ടും വീണ്ടുമുള്ള അവളുടെ സംസാരം അവളിലേക്ക് അവനെ കൂടുതൽ അടുപ്പിക്കുന്നു. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവന് കൊതി തോന്നുന്നു. ടീച്ചർ വടിയെടുത്തില്ലെങ്കിൽ ഞാൻ വരാം. ശാലിനി പറഞ്ഞു തീരേണ്ട താമസം കാശി ഫോൺ കട്ട് ചെയ്ത് തൻ്റെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നീ എവിടേക്കാ കാശി ഈ നേരത്ത്? പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നവൻ്റെ പുറകെ വന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചു. എൻ്റെ പെണ്ണിന് എന്നെ കാണണമെന്ന്. ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം. കണ്ണൻ്റെ പുറകെ ആരുമില്ലെന്ന് നോക്കിക്കൊണ്ട് തന്നെ കാശി കണ്ണടച്ചുകൊണ്ട് കണ്ണനോട് പറഞ്ഞതും കണ്ണ വാ പുളർന്ന് അവനെ നോക്കിപ്പോയി. ഇതൊക്കെ എപ്പോ? അപ്പോൾ ശാലിനിക്ക് നിന്നോട്? കാശിയുടെ സന്തോഷം കണ്ണനിലും വന്നു ചേരുന്നുണ്ട്.
ശാലിനിക്ക് കാശിനാഥനോട് പ്രണയമാണ്, അടങ്ങാത്ത പ്രണയം. തിരിച്ചു കാശിനാഥനും. കാശി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറാൻ തുടങ്ങിയതും ചെറുപുഞ്ചിരിയോടെ കോലായിൽ നിൽക്കുന്ന കണ്ണനെ തിരിഞ്ഞു നോക്കി. വന്നിട്ട് പറയാൻ ഏറെയുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കാശി കയറിയിരുന്നു. ഒപ്പം നന്ദനത്തിൻ്റെ മുറ്റത്തു നിന്നും കാർ മുന്നോട്ടെടുക്കുകയും ചെയ്തു കാശി. എവിടേക്കാ കണ്ണേട്ടാ ഈ നേരത്ത് കാശി പോയത്? കാശി പോകുന്നത് കണ്ടതും കണ്ണൻ്റെ പുറകിലായി വന്നു നിന്നുകൊണ്ട് നമി ചോദിച്ചു. അവൻ അവൻ്റെ പെണ്ണിനെ കാണാൻ പോകുന്നു. ആരെ? ശാലിനിയെയോ? നമിക്ക് അതിശയം തോന്നി. ഉം, രണ്ടുപേരും മത്സരിച്ചു പ്രണയിക്കുകയാണെന്ന് തോന്നുന്നു. എപ്പോഴും അങ്ങനെ തന്നെ കണ്ടാൽ മതി. കണ്ണൻ പറഞ്ഞപ്പോൾ നമിയും അത് ശരിവെക്കുകയായിരുന്നു. തടസ്സങ്ങളേതുമില്ലാതെ രണ്ടുപേരും ശിവപാർവതിയെ പോലെ എന്നും പ്രണയിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു. ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാർ വന്ന് നിൽക്കുമ്പോൾ കൃത്യം ഒമ്പത് നാൽപ്പത്തഞ്ചായിരുന്നു. കാശിയുടെ കാർ കണ്ടതും സെക്യൂരിറ്റി വേഗം പുറത്തേക്ക് വന്നു. ടീച്ചറെ വിളിച്ചിരുന്നു. സെക്യൂരിറ്റി അടുത്തേക്ക് വന്നതും ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് കാശി പറഞ്ഞു. മാഡം പറഞ്ഞിരുന്നു, കാർ ഒരു വശത്തേക്ക് ഒതുക്കിയിടുമോ? ഈ നേരം ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാർ വന്നു നിൽക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ. സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ ശരിയെന്ന അർത്ഥത്തിൽ കാശി ഹോസ്റ്റലിൻ്റെ മറു സൈഡിലേക്ക് കാർ പാർക്ക് ചെയ്തു. ടീച്ചർ, ഞാൻ വെറുതെ പറഞ്ഞെന്നേയുള്ളൂ, എനിക്ക് പോകണമെന്നില്ല. കാശി പുറത്തു വന്നു നിൽപ്പുണ്ടെന്ന് ടീച്ചർ ശാലിനിയുടെ റൂമിലേക്ക് വന്നു പറഞ്ഞതും ശാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. വെറുതെ ആണെങ്കിലും ആൾ വന്നു പുറത്തു നിൽപ്പുണ്ട്, പോയിട്ട് വാ, പിന്നെ നേരം വൈകിക്കരുത്. അയ്യോ ടീച്ചർ, ഞാൻ. ശാലിനിക്ക് വല്ലാത്ത ചളിപ്പ് തോന്നുന്നു. വെറുതെ പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെ വന്നു നിൽക്കുമെന്ന് അവൾ കരുതിയതേയല്ല. തനിച്ച് ആ മുഖത്തേക്കെങ്ങനെ നോക്കും? അതൊക്കെ ഓർക്കുമ്പോൾ അവൾക്ക് ശരീരം തളരുന്നത് പോലെ. നേരം വൈകിക്കേണ്ട, കാശിനാഥൻ വന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ, പിന്നെ മറ്റുള്ളവരൊന്നും അറിയേണ്ട. ടീച്ചർ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയതും ശാലിനി സ്വയം തലക്കടിച്ചു പോയി. തുടരും. അപ്പോൾ എപ്പോഴും പറയുന്നതേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ പെട്ടെന്ന് വരാട്ടോ.